ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാറായിട്ടും ഇപ്പോഴും ഉദ്യോഗത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയാണ് രാജ്യം ആര് ഭരിക്കും എന്നുള്ളത്. ചർച്ചകൾ ഒരുപാട് നടക്കുകയാണ്. ഇന്ത്യ മുന്നണിക്കും എൻ ഡി എ മുന്നണിക്കും ഒരുപോലെ പ്രതീക്ഷകളും അതുപോലെ തന്നെ ആശങ്കകളും നൽകുന്നതാണ് ഇനിയുള്ള ചർച്ചകൾ ഓരോന്നും. അതിനിടയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നത്. ബീഹാറിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ, ആ കക്ഷികളുടെ ജെ ഡി യുവും അതുപോലെ ആർ ജെ ഡിയും, ആ കക്ഷികളുടെ നേതാക്കന്മാരായ തേജസ്വി യാദവും നിതീഷ് കുമാറും ഇന്ന് ഒരേ വിമാനത്തിൽ ഒരേ സീറ്റിൽ രണ്ട് മണിക്കൂറോളം ഡൽഹിയിലേക്ക് യാത്ര ചെയ്തിരിക്കുന്നു. അവർ എന്താണ് ചർച്ച ചെയ്തത് എന്നുള്ളതാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. അതായത് തേജസ്വി യാദവ് നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിൽ ഇനി പന്ത്രണ്ട് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കൂടുകയാണ്. അതിനോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗവും ഇന്ത്യ മുന്നണിയിലെത്തും എന്ന് പറയുന്നതിനിടയിൽ ഈ വിമാനത്തിലെ ആകാശത്ത് വെച്ചുള്ള കൂടിക്കാഴ്ച ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയുടെ ഭരണം ലഭിക്കും എന്നുള്ളതിന്റെ സൂചനകളാണ് നൽകുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സാക്ഷാൽ നരേന്ദ്രമോദിയെ പോലും ഞെട്ടി വിറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ താഴെ ഇറങ്ങിയതിനു ശേഷം തേജസ്വി യാദവ് അദ്ദേഹത്തിന്റെ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. WAIT and watch, കാത്തിരുന്ന് കാണൂ എന്നുള്ളതാണ്. അപ്പോൾ ആ രണ്ട് മണിക്കൂറിൽ നടത്തിയ ചർച്ച ഇന്ത്യ മുന്നണിയിലേക്ക് ഇന്ത്യയുടെ ഭരണം മാറുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഈ രാജ്യത്തിന് നൽകുന്നത്. നമുക്കറിയാം, ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലോളം സീറ്റുകളാണ് എൻ ഡി എ മുന്നണിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ബി ജെ പിക്കുള്ളൂ. ഇനിയും അവർക്ക് ഇന്ത്യ ഭരിക്കണമെങ്കിൽ മുപ്പത്തിരണ്ട് സീറ്റ് അകലെയാണ്. അതിലേറ്റവും പ്രധാനം നിതീഷ് കുമാറിന്റെ പന്ത്രണ്ട് സീറ്റും ടി ഡി പിയുടെ പതിനാറ് സീറ്റും ശിവസേനയുടെ അഞ്ച് സീറ്റുകളുമാണ്. അതിൽ ശിവസേനയുടെ സീറ്റും ഇപ്പോൾ നിതീഷ് കുമാറിന്റെ സീറ്റുകളെ കുറിച്ചുമുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് സീറ്റുകളും പോയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ നിന്നും ഇരുന്നൂറ്റി എൺപതിന് താഴെയിലേക്ക് എൻ ഡി എ മുന്നണി കടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആകാശത്ത് വെച്ചുള്ള ചർച്ച വളരെയധികം പ്രധാനപ്പെട്ടത് തന്നെയാണ്. പിന്നീട് ഇന്ത്യ മുന്നണിയുടെ കൈകളിലേക്കാണ് രാജ്യത്തിന്റെ ഭരണം പോകുന്നത് എന്നറിഞ്ഞാൽ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവിനെ പെട്ടെന്ന് വരുതിയിൽ വരുത്താൻ കഴിയും. അതിനുള്ള ആയുധങ്ങളെല്ലാം മൂർച്ച വെച്ച് കാത്തിരിക്കുകയാണ് ഇപ്പോൾ മമതാ ബാനർജി. മമതാ ബാനർജിയും ചന്ദ്രബാബു നായിഡുവും തമ്മിലുള്ള വർഷങ്ങളായുള്ള പരിചയവും രാഷ്ട്രീയ ബന്ധവും വെച്ച് നായിഡുവിനെ മെരുക്കാൻ മമത തയ്യാറായി നിൽക്കുന്നു. നിതീഷ് കുമാറും അതുപോലെ ശിവസേനയും തയ്യാറായാൽ മമതയുടെ വാക്കുകൾ ടി ഡി പി കേൾക്കേണ്ടി വരും. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിമിഷത്തിലേക്കാണ് ഈ രാജ്യത്തിന്റെ ഭരണം ആര് നയിക്കും എന്നുള്ളതിന്റെ ചർച്ചകൾ നീങ്ങുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ മകനും അതുപോലെ തന്നെ ബീഹാറിലെ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ് എടുത്തിരിക്കുന്ന ഒരു നിലപാട്, ആകാശത്ത് വച്ചുള്ള ചർച്ചയിൽ താഴെ ഇറങ്ങിയപ്പോൾ അദ്ദേഹം ഈ രാജ്യത്തിന് നൽകുന്ന സന്ദേശം WAIT and watch എന്നാണ്, കാത്തിരുന്നു കാണൂ എന്നുള്ളതാണ്. അങ്ങനെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും കാത്തിരുന്ന് കാണാൻ വേണ്ടി ഒരു സന്ദേശം നൽകി ഇന്ത്യ മുന്നണിയുടെ കൈകളിലേക്ക് ഭരണം ചായുന്നു എന്നുള്ള സൂചന നൽകിയിരിക്കുകയാണ് തേജസ്വി യാദവ്.